ക്ഷമേ, തൃശ്ശൂർ ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല. ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്. നമ്മൾ കൊടുക്കൂ?
കൊടുക്കില്ലെന്നാണ് അവർ പറഞ്ഞത്.
ആ, പക്ഷെ കൊടുത്തു.
കൊടുത്തു, ആദ്യം ഇന്ത്യ കൊടുത്തു.
അതെ, തൃശ്ശൂർ സുരേഷ് ഗോപി എടുത്തിരിക്കുകയാണ്. നിമിഷ സജയനെതിരെ സൈബർ ആക്രമണം എന്നാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ മാധ്യമ സംഘങ്ങളെല്ലാം പറയുന്നത്. സൈബർ ആക്രമണം നിമിഷ സജയനെതിരെ വരുമ്പോൾ സൈബർ ആക്രമണം, പക്ഷേ പൊങ്കാല.
സുരേഷ് ഗോപിക്കെതിരെ വരുമ്പോൾ ട്രോള്,
ശോഭാ സുരേന്ദ്രനെതിരെ വരുമ്പോൾ പൊങ്കാല,
ശോഭാ സുരേന്ദ്രനെതിരെ പൊങ്കാല, ബാക്കിയുള്ളവർക്കെല്ലാം എതിരെ പൊങ്കാല.
പൊങ്കാല വരുമ്പോൾ സൈബർ ആക്രമണം, നിമിഷ സജയന് ആക്രമണം, സൈബർ ആക്രമണം.
നിമിഷ സജയൻ ആക്രമണം, സൈബർ ആക്രമണം.
ശോഭാ സുരേന്ദ്രനെതിരെ സുരേഷ് ഗോപിക്കെതിരെ വരുമ്പോൾ ട്രോള്, പൊങ്കാല.
ശോഭാ സുരേന്ദ്രനെ വ്യക്തിപരമായി പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്നു, അവരുടെ കുടുംബത്തെ അറ്റാക്ക് ചെയ്യുന്നു.
അതെ
അപ്പോഴെല്ലാം പൊങ്കാലയാണ്.
അതെ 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 അതെ. ഈ സുരേഷ് ഗോപി അവിടെ ജയിച്ചു, എല്ലാവരും കിട്ടിയൊരു അടിയായി പോയില്ലേ അത്?
ചെറിയ അടിയാണോ? നല്ല അടി അടിച്ച് പിരുത്ത് കളഞ്ഞു.
സുരേഷ് ഗോപിയുടെ ജയം സത്യം പറഞ്ഞാല് ഈ നരേന്ദ്രമോദി തോൽക്കുന്നതിനെക്കാട്ടിലും സുരേഷ് ഗോപി തോക്കുന്നത് കാണാനാണ് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരടക്കം വെയിറ്റ് ചെയ്തിരുന്നത്.
ആ വലിയ വലിയ
അതെന്താ അങ്ങനെ?
ഇവരെന്തുമാത്രം അറ്റാക്ക് ചെയ്യാൻ നോക്കിയ മനുഷ്യനെ, എന്തെല്ലാം പടച്ചു വിട്ടു ഇവർ. ഇവർ ഓരോന്നും അങ്ങോട്ട് എറിഞ്ഞു പോകും, അത് മറ്റേ ബൂമറാങ് പോലെ തിരിച്ച് ഇവരുടെ അടുത്തോട്ട് തന്നെ തിരിച്ചു വരും. ഇവർ എറിയുന്നതെല്ലാം തിരിച്ചു കിട്ടി. അവസാനം ഇവരുടെ നാട്ടിക, മണലൂർ എല്ലാം പിടിച്ചുകൊണ്ട് പോയി.
എല്ലാം പിടിച്ചോണ്ട് പോയി.
ഗുരുവായൂർ ഒഴികെ എല്ലാം.
ഈ പോസ്റ്റൽ വോട്ട് എണ്ണിയപ്പോൾ മാത്രമാണ് സുരേഷ് ഗോപി ഒന്ന് താഴെ പോയത്. സുനിൽ കുമാർ ഒരു അപ്രമാദിത്തം കാണിച്ചത്. പക്ഷെ അത്
അപ്രമാദത്ത് പോസ്റ്റലോട്ടിനകത്ത് ഒരു വലിയ സംഭവമൊന്നുമില്ല. പോസ്റ്റലോട്ട് ചെയ്യുന്നവരല്ല ഇവരെ ഇതൊന്നുമല്ല. ഈ പോസ്റ്റലോട്ട് ചെയ്യുന്ന ഒരു ഭൂരിഭാഗം പേര് സർക്കാർ ഉദ്യോഗസ്ഥരാണ്.
അതെ അതെ
സർക്കാർ ഉദ്യോഗസ്ഥരുടെ കീഴിലുള്ള യൂണിയൻ ഏതാ കൂടുതലും? ഇടതുപക്ഷ യൂണിയനാണ്. ഇടതുപക്ഷ യൂണിയൻ ഇരിക്കുന്നവർക്ക് മാറ്റി കുത്താൻ പറ്റുമോ? അബദ്ധവശാലം കാണി ഇവർ പുറത്തു പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
അതെ അതെ
BJP കുത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഇരിക്കുന്ന തിരുവനന്തപുരത്ത് ഇരിക്കുന്ന ആള് കാസർഗോഡ് ഉപ്പളെ പോയിരിക്കേണ്ടി വരും.
അതെ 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 അതെ. അവിടെ അത് കഴിഞ്ഞ് ഓരോ മണ്ഡലത്തിലും കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷം. എനിക്ക് തോന്നുന്നു മണലൂര് മാത്രമാണ് 8000 ഭൂരിപക്ഷം. ബാക്കി എല്ലായിടത്തും 10, 12, 14, 13 ഇങ്ങനെ ഇങ്ങനെയാണ് കയറി കയറി പൊക്കോണ്ടിരുന്നത്.
മണലൂരൊക്കെ ഇവരുടെ കോട്ടയക്കറി പിടിച്ചില്ലേ എത്ര?
ഗുരുവായൂർ പക്ഷെ കിട്ടിയില്ല.
ഗുരുവായൂർ കിട്ടത്തില്ല.
അതെന്താ?
ഗുരുവായൂർ അതൊരു ഏരിയയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. ഗുരുവായൂർ ഇങ്ങോട്ട് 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 പോയി കഴിഞ്ഞാൽ പിന്നെ ഏതാ മലപ്പുറം ആ ഏരിയ ഇങ്ങോട്ട് വരിക ഏരിയ.
ആ, ഗുരുവായൂർ കിട്ടത്തില്ല.
പക്ഷേ ഇന്നലെ സുരേഷ് ഗോപി പറഞ്ഞു കേട്ടോ, എന്നെ രണ്ടാം സ്ഥാനത്തേക്ക്, അതും രണ്ടാം സ്ഥാനത്താണ്, എത്ര പണിയാൻ നോക്കിയിട്ട് രണ്ടാം സ്ഥാനത്ത് പിടിച്ചിരുന്നില്ലേ, പിടിച്ചിരുന്നല്ലോ രണ്ടാം സ്ഥാനത്ത്.
അതെ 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 അതെ.
അപ്പോൾ ഇന്നലെ സുരേഷ് ഗോപി പറഞ്ഞു, എന്നെ രണ്ടാം സ്ഥാനത്താക്കി ഗുരുവായൂർ ഞാൻ ഒന്നാം സ്ഥാനത്ത് എത്തുന്നു. എനിക്ക് പകയല്ല, ഞാൻ ജനങ്ങൾ പകയൊന്നുള്ള മനുഷ്യനൊന്നുമല്ല.
പുള്ളി പകയെന്നുള്ളൊരു മനുഷ്യനാണ്.
ഇപ്പൊ ഒരു വേറൊരു ഇത് കളം മാറ്റി ചോട്ടി, മറ്റേ സുരേഷ് ഗോപി ഒരു ആക്ടർ ആയതുകൊണ്ടാണ് ജയിച്ചതെന്ന്. അപ്പൊ പിന്നെ മറ്റേ മുകേഷ് അപ്പൊ കപ്പിത്താനോ മറ്റോ ആയിരുന്നു.
അതെ അതെ അതെ.
മുകേഷ് കപ്പിത്താനോ KSRTC conductor കണ്ടായിരുന്നു.
നമ്മുടെ ഗണേഷ് കുമാറൊക്കെ നല്ലപോലെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു. സുരേഷ് ഗോപി ഭീകരമായിട്ട് അറ്റാക്ക് ചെയ്തു.
ഭീകരമായിട്ട് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു ഗണേഷ് കുമാർ.
ഗണേഷ് കുമാർ വളരെ മ്ലേച്ഛമായ രീതിയിൽ.
എടുത്തോണ്ട് പോടാ എന്ന് ലൂർദ് മാതാവ് പറഞ്ഞെന്ന്.
ആ, ലൂർദ് മാതാ.
ലൂർദ് മാതാവായി ഗണേഷ് കുമാർ ലൂർദ് മാതാവിന് വേണ്ടി ബൈറ്റ് കൊടുത്തു.
ഇപ്പൊ ഗണേഷ് കുമാറിനോടൊന്ന് പറയണം ആ കിരീടം ഒന്ന് തൂക്കി നോക്കാൻ. ഇപ്പൊ കുറച്ച് സ്വർണ്ണം അതിൽ കൂടുതൽ കാണുമായിരിക്കും.
കാണുമായിരിക്കും.
ഗണേഷ് കുമാർ ഒന്ന് തൂക്കി നോക്കാം. ഗണേഷ് കുമാർ പോരാത്തതിന് അന്ന് പറഞ്ഞൊരു വാക്കെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി മറ്റേ നൊയമ്പ് എടുക്കാനായിട്ട്, നൊയമ്പ് കഞ്ഞി കുടിക്കാനായിട്ട് പോയപ്പോൾ സുരേഷ് ഗോപി കൈ മൊത്തം നക്കി തുടച്ച് എന്ത് വൃത്തികെട്ട മനുഷ്യനാണെന്നാ ചോദിച്ചത്. സുരേഷ് ഗോപി കൊടുത്തൊരു മറുപടിയുണ്ട്, ഞാൻ പഠിച്ചിരിക്കുന്നത് ഒരു വറ്റുപോലും പാഴാക്കാതെ കഴിക്കാനാണെന്ന്.
അത് മാന്യമായിട്ടാണ് മറുപടി പറഞ്ഞത്, വളരെ മാന്യമായിട്ടാണ് പറഞ്ഞത്.
വളരെ മാന്യമായിട്ട് പറഞ്ഞു. ആരെയാ പുള്ളി അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ പോകുന്നില്ല.
അറ്റാക്ക് ചെയ്യാൻ ഇപ്പൊ നേരെ തിരിച്ച് PC ജോർജിന്റെ അടുത്ത് ഗണേഷ് കുമാർ എന്ന് പറഞ്ഞു നോക്ക്, ഗണേഷ് കുമാറിന്റെ ഊപ്പാട് വരും. PC George Ganesh Kumar ജനിച്ച ചരിത്ര പകുതി ഇങ്ങോട്ട് വലിച്ച് വെളിയിലിട്ട് കൊടുക്കും.
അത് ശരി.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഗണേഷ് കുമാറിന്റെ ഇത്രയും വർഷത്തെ ജീവിതകാലം മൊത്തം PC George പറയും. സുരേഷ് ഗോപി പക്ഷേ അത് പറയില്ല. അത് അറിയാവുന്നതുകൊണ്ടാണ് സുരേഷ് ഗോപിയെ ഗണേഷ് കുമാർ അത് പറഞ്ഞത്.
ഈവൻ മുകേഷ് പോലും എന്താ പറയുക, കുറച്ച് മാന്യമായിട്ടാണ്.
ആണ് മുകേഷ് മാന്യതാണ്, എതിരാളിയാണെങ്കിൽ പോലും
മുകേഷ് വളരെ മാന്യമാണ്. സുരേഷ് ഗോപിയുടെ പവർ മുകേഷിനെ അറിയാം.
അറിയാം, ആളെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടാണ്.
അതെ അതെ.
ഗണേഷ് കുമാറും അറിയാം, ഗണേഷ് കുമാർ നന്നായി അറിയാവുന്ന ആളാണ്. പക്ഷേ ഗണേഷ് കുമാറും സുരേഷ് ഗോപിയും വരുന്ന സിനിമകളിൽ ഭൂരിഭാഗത്തും ഗണേഷ് കുമാർ എതിർഭാഗത്ത് നിന്നിട്ടുള്ള എതിർ വില്ലനാണ് ഗണേഷ് കുമാർ. സുരേഷ് ഗോപി നായകനായി നിൽക്കുന്ന എനിക്ക് തോന്നുന്നു മണിച്ചിത്രത്താഴ് ഒഴികെ കുറച്ച് പടങ്ങളും ബാക്കി മിക്കതിലും ഗണേഷ് കുമാർ വില്ലനാണ്, സുരേഷ് ഗോപിയുടെ വില്ലനാണ്, മെയിൻ വില്ലനാണ്.
വില്ലനാണ്. ജീവിതത്തിൽ ഗണേഷ് കുമാർ വില്ലനാവോ?
ജീവിതത്തിലും ഗണേഷ് കുമാർ വില്ലനായി മാറാൻ നോക്കി. അതുകൊണ്ട് നമുക്ക് നിമിഷ സജയനിലേക്ക് വരാം.
നിമിഷ സജയന്റെ കേസ് പറയുകയാണെങ്കിൽ നിമിഷ സജയൻ ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്. നിമിഷ സജയൻ. നിമിഷ സജയൻ മാത്രമല്ല.
മഹാരാഷ്ട്രയിൽ പോയവരങ്ങനല്ല, മുംബൈയിൽ പോയവർ നേരെ തിരിച്ചാണ്. ഇവരവിടെ കാവ്യ കൊടുത്തടക്കും.
അതെന്താ അങ്ങനെ?
എനിക്കറിയില്ല ഇവരെവിടെ ജനിച്ചത്.
അത് ശരി.
ഇവരെവിടെ ജനിച്ചത്. ഇവരുടെ അച്ഛൻ സജയൻ നായർ അവിടുത്തെ ജീവനക്കാരൻ, അവിടുത്തെ ഉദ്യോഗസ്ഥനാണ്, അവിടെ ഒരു ഉദ്യോഗസ്ഥനാണ്. പിന്നെ ഇവരുടെ അമ്മയ്ക്കും അവിടെ ഔദ്യോഗിക ജോലി ഒഫീഷ്യലാണ് ഇവർ രണ്ടുപേരുടെ. അത് മാത്രമല്ല ഇവർ മഹാരാഷ്ട്രയെ പ്രതിനിധീകരിച്ച് തായ്ക്കോണ്ടോയിൽ മത്സരിച്ചിട്ടുണ്ട്.
ആരാണ്?
നിമിഷ സജയൻ തായ്ക്കോണ്ടോ ബ്ലാക്ക് ബെൽറ്റ് ആണ്.
ഓ, തായ്ക്കൊണ്ടോ ചാമ്പ്യനാണ്. ഓ, അത് ശരി. ആ
ഇവർ പ്രതികരിച്ചിട്ടുണ്ട്, മഹാരാഷ്ട്രയെ പ്രതികരിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയുടെ ഒരു രാഷ്ട്രീയം അറിയാം, പൊളിറ്റിക്സ് അറിയാമല്ലോ. ഇവർ അവിടെ നിന്ന് നേരെ ഇവിടെ ചെല്ലുമ്പോൾ ഇവിടുന്ന് അവിടെ ചെന്നിട്ട് ഈ ചുവന്ന കൊടിയായിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കാലുകുത്തണ്ടേ ഇതിനകത്ത്.
അത് ശരി.
ചുവന്ന കൊടിയെ പിടിച്ചിട്ട് കാര്യം.
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ എന്താ പെട്ടെന്ന് ചുവന്ന കൊടി പിടിക്കാനുള്ള കാരണം?
ഇവിടെ അഭിനയ കലയിൽ പിടിച്ചു നിൽക്കണം. ഇവിടെ അഭിനയ കലയിൽ നിൽക്കുന്നതിൽ ഭൂരിഭാഗവും ഇതല്ലേ, അവർക്ക് അങ്ങനെയുള്ളവർക്കെല്ലാം അവാർഡ് കിട്ടുന്നുള്ളൂ.
മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറയുന്നത് പോലെ.
ആ അവാർഡ് കിട്ടണമെങ്കിലും ഈ പറയുന്ന പോലെ അവരുടെ അവാർഡ് കിട്ടിയ സിനിമകൾ നോക്ക്, എത്ര അവാർഡ് കിട്ടി അവരെനിക്ക് തോന്നുന്നു അഭിനയിച്ച സിനിമകളുടെ എണ്ണം നോക്കേ, എല്ലാത്തിലും ഒരേ മുഖമാണ് കേട്ടോ. അവരാദ്യം അഭിനയിച്ചത് തൊണ്ടി മുതലും ദൃക്സാക്ഷിയും,
അതാണ് എല്ലാവരും പറയുന്നത്.
ഒരേ ഫേസാണ്. പ്രത്യേകിച്ച് ആക്ഷൻ
പക്ഷെ ഇപ്പൊ കുറച്ചൊക്കെ മാറി മാറി വരുന്നുണ്ട്. അഭിനയമൊക്കെ പഠിച്ചു പഠിച്ച് വരുന്നുണ്ട് പുള്ളിക്കാരൻ.
പഠിച്ചു പഠിച്ചു വരുന്നുണ്ട്, എല്ലാത്തിലും ഒരേ മുഖമാണ്.
ആ, ഇപ്പൊ എന്തോ അവാർഡൊക്കെ കിട്ടിയെന്ന് തോന്നുന്നു എനിക്ക്. ആ.
തൊണ്ടി മുതലും ദൃക്സാക്ഷിയിലെ അവരുടെ ഫേസ് എടുത്തു വെച്ചിട്ട്, അവരുടെ ആക്ഷൻ എടുത്തു വെച്ച്, ആക്ഷൻ പറഞ്ഞിരിക്കുന്ന ആ സീൻ എടുത്തു വെച്ചിട്ട് അതിലെ ഡയലോഗ് എടുത്ത് പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, ഏതാ ഈടയിലിട്, ഈടയാണ് അവരുടെ രണ്ടാമത്തെ സിനിമ എന്നെ ഓർമ്മ. ഈടയിലിട് ഇതേ ഫേസ് തന്നെ അതില്.
അതെ അതെ, മാലിക്കില് പോലും ഞാൻ ശ്രദ്ധിച്ചു, അതേ ഫേസ് തന്നെയാണ്.
മാലിക്കിലും ഇത് തന്നെയാണ്. മാലിക്കിൽ ഇച്ചിരി പ്രായമുള്ള സ്ത്രീയാണ്, ഭാവവ്യത്യാസമില്ല.
മുഖത്തൊരു ഭാവ വ്യത്യാസമില്ല, എന്താണോന്ന് എനിക്കറിയാം.
ഈടയിലൊരു കാമുകിയാണ്.
ആ അതെ.
ഈടയില് പിന്നെ ഒരു RSSകാരനെ പ്രണയിക്കുന്ന, RSS കുടുംബത്തിൽ ജനിച്ച ഒരാളെ പ്രണയിക്കുന്ന, CPM കുടുംബത്തിൽ ജനിച്ച ഒരു പെൺകുട്ടിയാണ് കഥാപാത്രം.
ആ ഓ, അത് ശരി.
മാലിക്കിൽ നേരെ തിരിച്ചാണ്, വളരെ പക്വമതിയായിട്ടുള്ള പിന്നെ എന്താ പറയുക, ആ ഒരു ഡോണിന്റെ ഭാര്യ ആയിട്ടുള്ള ഒരു സ്ത്രീ.
അതെ അതെ. ഡോണിന്റെ ഭാര്യ. ഭാര്യ.
ഈ ഡയലോഗ് അങ്ങോട്ട് എടുത്തു നോക്ക്, ഈ ഡയലോഗ് കെട്ടി ചെയ്തിട്ട് അതിൽ കൊണ്ട് ഓവർലാപ്പ് ചെയ്യും.
അത് ശരിയാ.
ഓക്കെ.
ഈവൻ മാലിക്കിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാല്, ഈവൻ റൊമാൻറ്റിക് സീൻസിൽ പോലും തീരമേ തീരമേ പാട്ടില് പോലും ഇതേ മുഖമാണ്.
തീരമേ എന്നുള്ള പാട്ടില്, തീരമേ എന്നുള്ള പാട്ടിലും അതേ മുഖമാണ്. ഇദ്ദേഹം ജയിലിൽ കിടക്കുമ്പോഴത്തേക്ക് മറ്റേ മിനിസ്റ്ററോട് ദിലീഷ് പോത്തന്റെ കൂടെ പോകുന്ന കാറിൽ പോകുന്ന ഒരു രംഗമുണ്ടല്ലോ, അന്നേരം ഇതേ മുഖം.
പക്ഷെ തമിഴിൽ പോകുമ്പോ അപ്രിസിയേഷൻ കിട്ടുന്നുണ്ട്.
ആ
തമിഴിൽ പോകുമ്പോ ഈ താരജാടയൊന്നുമില്ല കേട്ടോ. ഞാൻ കേരളത്തിൽ വരുമ്പോ മാത്രമേ ഈ പ്രശ്നമുള്ളൂ, ഒരു political കറക്റ്റ്നെസ്സിന്റെ ഒരു പ്രശ്നമുണ്ട്.
താരജാടയില് ആ മറ്റേ ഇതിനകത്തല്ല ജിഗർദാണ്ട ഡബിൾ എക്സ്
അതെ, ഈ തമിഴ്നാട്ടിൽ ഈ political കറക്റ്റ്നെസ്സുമായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവർ കണ്ട വഴി ഓടിക്കും, അത് വേറെ കാര്യമാണ്.
കണ്ടം വഴി ഓടിക്കും. പക്ഷെ ജിഗർദാണ്ട ഡബിൾ എക്സിലും ഒരുമാതിരിയൊക്കെ ഈ ഫേസ് തന്നെ.
പക്ഷെ ജിഗർദണ്ഡയിൽ താരതമ്യേന കൊള്ളായിരുന്നു. ഞാൻ അത് തിയേറ്ററിൽ പോയി കണ്ടതാ, താരതമ്യേന കൊള്ളായിരുന്നു.
ആ കൊള്ളായിരുന്നു.
പക്ഷെ ഇത്ര മോശമല്ലായിരുന്നു, താരതമ്യേന കൊള്ളായിരുന്നു.
താരതമ്യേന വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ എനിക്കതിനെ
കാരണം തമിഴിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, നമ്മൾ തമിഴിലോട്ട് ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, കേരളം ഒരു കൊച്ചു ഇൻഡസ്ട്രി ആണല്ലോ, തമിഴിലോട്ട് ചെല്ലുമ്പോൾ അവിടെ വാസ്റ്റ് ആയിട്ടുള്ള സംഭവങ്ങളല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കപ്പം തന്നെ നമുക്ക് മനസ്സിലാവും, കാരണം തമിഴിൽ നമ്മളൊന്നും ഒന്നും അല്ല, വേറെ വേറെ പുലികൾ അവിടെ നിൽപ്പുണ്ടല്ലോ.
പിന്നെ
പിന്നെ തമിഴ് ഇൻഡസ്ട്രിയിൽ ഇന്ത്യ പറപ്പിക്കുന്ന ഇൻഡസ്ട്രി ആണല്ലോ തമിഴ് ഇൻഡസ്ട്രി. കേരളം അങ്ങനെയല്ല.
എനിക്ക് ആ ഒരു ഗാനത്തിൽ മാത്രമേ ഉള്ളൂ ഒരു ഇച്ചിരി ഫേസ് മാറ്റം. എനിക്ക് ജിഗർദാണ്ട ഡബിൾ എക്സ് ഞാൻ കണ്ട പടമാണ്. അത്
സൈബർ ആക്രമണം അവർക്കെതിരെ നടത്തുന്നതിനോട് ശ്യാമിന് എന്താ ഒരു ഇത്?
ഞാൻ നേരത്തെ ഒരു ചർച്ച നടത്തിയപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ദീപാ നിശാന്ത് ടീച്ചറുടെ കാര്യം നമ്മൾ സംസാരിച്ചു.
ടീച്ചറെ കുറിച്ചൊരു കാര്യം നമുക്ക് പറയാം, ഞാൻ പറയും.
അന്നേരം സംസാരിച്ചപ്പോഴും ഞാൻ പറഞ്ഞൊരു കാര്യം, RSS ഇതിനോട് കമന്റ് ചെയ്യുന്നില്ല. ഇത് സുരേഷ് ഗോപിയോട് താല്പര്യമുള്ള ഒരു വലിയ ജനവിഭാഗം ഇവിടെയുണ്ട്. വലിയൊരു ജനവിഭാഗം സുരേഷ് ഗോപി ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് അത് പ്രത്യേകിച്ച് BJP എന്നോ അങ്ങനൊന്നുമില്ല അവർക്ക്. BJPക്കാരാണോ കൂടുതൽ ഇപ്പം സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തത്?
അല്ല,
BJPക്കാർ വോട്ട് ചെയ്താൽ സുരേഷ് ഗോപി ജയിക്കുമോ?
ഇല്ല.
ഇല്ലല്ലോ. അത് പല വിഭാഗത്തില. ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരു വലിയ ജനവിഭാഗം പുറത്തു കിടക്കുകയാണ്. അവര് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാള് അയാളെ പോയി ഇങ്ങനെ ചൊറിയുന്ന വർത്താനം പറഞ്ഞു, എടുക്കില്ല എന്ന് പറഞ്ഞു, നമ്മൾ കൊടുക്കുമോ ചോദിച്ചു. അപ്പൊ അയാൾ സിമ്പിളായിട്ട് ജയിച്ചു വന്നു.
അയാള് ഇവരെ അറിയ പോലും ഉണ്ടോന്ന് എനിക്കറിയില്ല. അയാളൊന്നും പറഞ്ഞിട്ടുമില്ല സുരേഷ് ഗോപിയെ ഇഗ്നോർ ചെയ്ത് കളഞ്ഞു.
അല്ലല്ല, പുള്ളി അത് ഇഗ്നോർ ചെയ്തോളാം. പുള്ളിയോട് ആരെങ്കിലും പറഞ്ഞാണ് ഇങ്ങനെ ഒരു പെണ്ണ് വന്നിട്ട് എന്തൊക്കെയോ പുലമ്പിയിട്ട് പോയി എന്ന് പറഞ്ഞാണ്.
ആ ഹാ എന്തൊക്കെയോ പുലമ്പിട്ട് പോയി എന്ന് പറഞ്ഞാണ്. ആ,
അപ്പൊ അദ്ദേഹം വിചാരിച്ചാണ് എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ എന്ന് വിചാരിച്ചാണ്. പുള്ളിയുടെ കാണും ഏരിയയിൽ ഇതെങ്ങാനും അടുക്കുവോ?
കുറച്ച് വിലയെങ്കിലും കൊടുക്കാമായിരുന്നു.
ഇല്ല, അതേ ഏരിയയിൽ കാണും. ഇപ്പൊ ധനുഷ് എന്ന് പറഞ്ഞു മറ്റേ കമന്റ് ചെയ്യുന്നു, ദീപാ നിശാന്ത് RSS എന്തോ RSSന്റെ ഒരു സംവിധാനം വെച്ചിട്ട് ദീപാ നിശാന്ത് അവർക്ക് എന്തുവാ?
ആ, അതെ അതെ, അത് ശരിയാണ്.
അവരെന്തോ ആലോചിക്കുന്ന പോലും ഇല്ല ഈ കേരളത്തിലെ RSS ആരെങ്കിലും.
ദീപാ നിഷാന്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം ദീപാ നിഷാന്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടുണ്ടായിരുന്നു, തൃശ്ശൂരിലാണ് വീട്, തൃശ്ശൂരിലെ പ്രജയല്ല, തൃശ്ശൂരിന്റെ പൗരയായി തുടരും, ജയിച്ചവർക്ക് അഭിവാദ്യങ്ങൾ, തുടങ്ങിക്കോ എന്ന് ബ്രാക്കറ്റില്. അപ്പൊ തൃശ്ശൂരിലാണ് വീടെന്ന് ആദ്യം പറയുന്നുണ്ട്. അപ്പൊ എന്റെ മനസ്സിൽ ആദ്യം വന്നൊരു ഇതെന്താ അറിയോ, ഈ പുള്ളിക്കാരിയുടെ വീട് തൃശ്ശൂരാണെന്ന് ഞാൻ ഇന്നലെയാണ് സത്യം പറഞ്ഞാൽ അറിയുന്നത്.
അറിയുന്നത്.
എന്തോരം വിഷമം മനസ്സിൽ കടിച്ചു പിടിച്ചായിരിക്കുമല്ലേ അവിടെ സുരേഷ് ഗോപിയുടെ വോട്ടെണ്ണൽ കണ്ടത്.
അവർക്ക് ഒരു വിഷമവും ഇല്ല.
എങ്കിലും ഒരു
ചുമ്മാ ഫേസ്ബുക്കിൽ തള്ളു, എന്റെ കാര്യം അവർ ഫുള്ള് ഇവിടുത്തെ അവർക്ക് അവരെ അനുകൂലിച്ച് എന്ത് വേണം, ഇടതുപക്ഷത്തിന്റെ കുറെ പേര് വരണം, ആ വിഭാഗത്തിൽ കുറെ മണ്ടന്മാർ വരണം, പൊട്ടന്മാർ. അവന്മാർ വന്നിട്ട് എന്ത് ചെയ്യണം, അയ്യോ ചേച്ചി ടീച്ചറെ അപമാനിക്കുന്ന ഇതാവിടെ അവിടെ കിടന്ന് നിലവിളിക്കണം.
ഓ,
മറ്റേടത്ത് എന്ത് പറയാ, ഇപ്പുറത്തുള്ള ഈ political ഹിന്ദുസ് എന്ന് പറയുന്ന കുറെ ടീംസ് വന്നിട്ട് ഇവരെ എന്ന് പറയുന്നത് തെറി പറയണം.
തെറി പറയണം, അഭിരമിക്കണം.
ഇതിൽ രണ്ടിലും അഭിരമിക്കുക അവര്. അല്ലാതെ അവർക്ക് ഇതിനകത്ത് വല്ല വിഷമമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല അവർക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ.
അതായത് തെറിയിലൂടെ വളരുന്ന രണ്ടുപേർ.
SFI ഏറ്റവും കൂടുതൽ തെറിയിലൂടെ SFI ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ട, DYFI ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ട യൂണിവേഴ്സിറ്റി കോളേജിലെ പ്രശ്നങ്ങൾ, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ദീപാ നിഷാദ് എന്ന് പറയുന്ന വ്യക്തി ഒരു വാക്ക് മിണ്ടിയിട്ടില്ല. ഒരു അധ്യാപികയാണ്. SFI ഇടതുപക്ഷ അനുഭാവം ഉണ്ടെന്ന് പറഞ്ഞു, അവർ മിണ്ടിയിട്ടില്ല, ഒരു വാക്ക് മിണ്ടിയില്ല. അന്ന് SFIക്ക് വേണ്ടിയിട്ട് പലരും പോയി കമന്റ്, ടീച്ചർ എന്തുകൊണ്ട് SFIക്ക് വേണ്ടി സംസാരിക്കുന്നില്ല എന്ന് വെച്ചു, അവർ മിണ്ടിയില്ല. അവർക്ക് അത്രയും ഈ സംഘടനാ സംവിധാനത്തോട് സ്നേഹം ഉണ്ടെങ്കിൽ അവർ ചെയ്യത്തില്ലേ? അവർക്ക് അതിൽ പോയി മിണ്ടിയിട്ട് ഒരു കാര്യമില്ലെന്ന് അവർക്ക് മനസ്സിലായി.
അത് ശരിയാണ്. എന്തായിരുന്നാലും തൃശ്ശൂരിലാണ് വീടെന്ന് ഇവര് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ വിചാരിച്ചു അയ്യോ ഭയങ്കര വിഷമോ, എനിക്കത് സങ്കടമായി പോയി. കാരണം ടീച്ചർ വിഷമിച്ച് എന്തോരം വിഷമിച്ചായിരിക്കുന്നത്.
ടീച്ചർ കരഞ്ഞ്
ഞാൻ രണ്ടാമത്തെ കാര്യം ടീച്ചർ പറഞ്ഞ തൃശ്ശൂരിലെ പ്രജയല്ല, അതിന്റെ കാരണമെന്ന് പറഞ്ഞാല് സുരേഷ് ഗോപി ഒരു വാക്ക് പറഞ്ഞല്ലോ, പ്രജാ ദൈവങ്ങളാണ്, എന്റെ പ്രജാ ദൈവങ്ങളാണെന്ന് പറഞ്ഞു.
സുരേഷ് ഗോപി ഒരു വാക്ക് പറഞ്ഞു, പ്രജാദൈവങ്ങൾ എന്നൊരു വാക്ക് ഉപയോഗിച്ചു എന്ന് പറഞ്ഞു.
ആ പ്രജാ ദൈവം എന്നാ പറഞ്ഞ കേട്ടോ, അങ്ങനെ പറഞ്ഞ പ്രജയെ കൈയിട്ട് വാരുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞിട്ടില്ല, അതായിരിക്കും ഇവരുടെ വിഷമം. രണ്ടാമത് തൃശ്ശൂരിലെ പൗരയായി തുടരും ജയിച്ചവർക്ക്. ഇപ്പൊ തൃശ്ശൂരിലെ പ്രജയല്ല, തൃശ്ശൂരിലെ പൗരയായി തുടരും. ഇപ്പൊ പ്രജയാണെങ്കിലും പൗരയാണെങ്കിലും എനിക്ക് തോന്നുന്നു പ്രജ രാജഭരണ കാലത്താണ്, പൗര എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനാധിപത്യ കാലത്താണ്. ഇവിടെ പ്രജ മോഷ്ടിച്ചാലും പൗര എന്ത് മോഷ്ടിച്ചാലും ശിക്ഷ ഒന്നാണല്ലേ, അല്ലേ?
അതെ,
അതുകൊണ്ട് മോഷണം പ്രജയും പൗരയും ആരായിരുന്നാലും മോഷണം ശരിയല്ല.
ആരാണെങ്കിലും എന്തോ ആയിക്കോട്ടെ, ഒരു തൃശ്ശൂരോ തിരുവനന്തപുരത്തോ കാസർഗോഡോ എവിടോ ജനിക്കട്ടെ, എവിടോ ജീവിക്കട്ടെ, പക്ഷെ ഈ ഉടായിപ്പ്, കള്ളത്തരം, മോഷണം, തട്ടിപ്പറി, പിടിച്ചുപറി,
എന്തായാലും അതെ ജനിക്കട്ടെ. അതെ, ടീച്ചറിനോട് നമുക്ക് പറയാനുള്ള ടീച്ചർ പ്രജയെ പൗര എന്തോ ആയിക്കോ, മോഷണം ഒരു അലങ്കാരമായി കൊണ്ട് നടക്കരുത്.
ഒന്നും ആയിക്കോ, ഒരു അലങ്കാരമായി ഒരു കിരീടത്തെ പോലെ ഒരു കിരീടമായി കൊണ്ടു കിടക്കരുത് എന്നാണ് പറയുന്നത്.
അതെ, കൊണ്ട് നടക്കരുത്, അത്ര മാത്രമേ.
ഇതൊരു ഇത്തിൽ കണ്ണികളാണ് ഇവരൊക്കെ. അതായത് ഇതുപോലെയുള്ള വൻ വൃക്ഷങ്ങളിൽ പോയി പിടിച്ചു നിൽക്കുന്ന, അതിലൂടെ ഫേമസ് ആകാൻ നോക്കുന്ന സുരേഷ് ഗോപിയെ പോലെ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിത്വങ്ങൾ, നല്ല വ്യക്തിത്വങ്ങളെ പോയി കല്ലെറിഞ്ഞിട്ട് അപ്പോൾ എന്ത് ചെയ്യും, അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ എന്ത് ചെയ്യും, ബാക്കിയുള്ള ഒരു 10 പേര് തന്നെ ശ്രദ്ധിക്കുമെന്ന തിരിച്ചറിവാണ് അദ്ദേഹത്തെ പോലുള്ളവരെ ഇവർ പോയി ആക്രമിക്കാൻ കാരണം. നിമിഷ സജയനൊന്നും ഇത് പറയേണ്ട ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
അദ്ദേഹത്തിന്റെയൊക്കെ അഭിനയം വെച്ചിട്ട് കളിയാട്ടമൊക്കെ പോയിരുന്ന് കാണണം. കളിയാട്ടമൊക്കെ പോയിരുന്ന് കണ്ടിട്ട് നിമിഷ സജയൻ ഈ അഭിനയം നിർത്തിപ്പോയിട്ട് പിന്നെ നിമിഷ സജയത്തിന്റെ ഒരു 3 തലമുറ വന്നു കഴിഞ്ഞാൽ നടക്കാത്ത കാര്യമാണ് കളിയാട്ടത്തിലൊക്കെ സുരേഷ് ഗോപിയുടെ ഫേസിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, ആ എക്സ്പ്രഷൻസ് ഭീകരമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്.
ഇതിപ്പോ സുരേഷ് ഗോപി 7 മണ്ഡലത്തിൽ നിന്ന് അവിടെ വ്യക്തമായിട്ടുള്ള വോട്ട് പിടിച്ച് ജയിച്ചിട്ടുണ്ട്. ശ്യാമിന് എന്താ തോന്നുന്നത് അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ മണ്ഡലങ്ങളുടെ ഗതി എന്താവും? സുരേഷ് ഗോപി ഒരു എഫക്റ്റ് ഉണ്ടാവും അവിടെ?
നല്ല അദ്ദേഹം ഇറങ്ങി കളിക്കും, അദ്ദേഹം ഇറങ്ങി കളിക്കും.
ഇപ്പൊ ആരൊക്കെ ഭരിക്കുന്നത് അവിടെ?
ഇപ്പൊ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാല് Thrissur CPI,
ഇപ്പൊ ആരൊക്കെ ഭരിക്കുന്ന? CPI.
Nattika CPI, പിന്നുള്ളത് ഒല്ലൂര് CPI, പിന്നെ മണലൂര് CPM, പിന്നെ ഗുരുവായൂർ CPM, പിന്നെ Puthukkad CPM.
കമ്മി കോട്ടകളാണെല്ലാം.
ആ കമ്മിക്കോട്ടാണ്.
ഓ, അത് ശരി. അടുത്ത തവണ എന്തായിരുന്നാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ ഇവര് കൂടുതൽ ശക്തമായിട്ടുള്ള അധിക്ഷേപങ്ങളുമായിട്ട് എത്തും, അതിൽ തർക്കമൊന്നുമില്ല.
ഞാൻ എൻ്റെ ഓർമ്മയെന്നാണ് പറഞ്ഞത് കേട്ടോ, തെറ്റുണ്ടെങ്കിൽ ഇനിയിപ്പോ.
ആ ആ ആ ആ
പക്ഷെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ നമുക്കിത് ഒരു കാര്യം കൂടെ നമ്മൾ പറയാം. നമ്മൾ പറഞ്ഞു, നമ്മൾ ഇവിടെ ഇരുന്ന് ഈ കസേരയിൽ നമ്മൾ രണ്ടുപേരോട് ഇരുന്ന് പറഞ്ഞു തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കാൻ പോവാന്ന് പറഞ്ഞു.
ജയിക്കാൻ പോകുന്നു.
സുരേഷ് ഗോപി ഗുരുവായൂര് പിന്നെ രണ്ട് ഏതോ ഒരു മണ്ഡലം മണലൂരാണെന്ന് തോന്നുന്നു അല്ലേ, ഏതോ രണ്ട് മണ്ഡലങ്ങളുടെ പേര് പറഞ്ഞു. ആ മണ്ഡലങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം വീണ് കഴിഞ്ഞു എന്ന് നമ്മൾ പറഞ്ഞു.
അതെ അതെ, കറക്റ്റ് ആയിരുന്നു.
ബാക്കിയെല്ലാ മണ്ഡലങ്ങളും വീണ് കഴിഞ്ഞു. സുരേഷ് ഗോപിക്ക്
പ്രതാപന്റെ മണ്ഡലം പോലും പ്രതാപന് ഈ കൊടുത്ത.
നമ്മൾ പറഞ്ഞു ഇത് ബാക്കിയെല്ലാ മണ്ഡലങ്ങളും വീണ് കഴിഞ്ഞു, സുരേഷ് ഗോപി ജയിക്കും എന്നാണ് നമ്മൾ പറഞ്ഞത്.
അതെ അതെ
എന്നിട്ട് താഴെ വന്ന കമന്റ് എന്ത് വരുന്നത്, 4-ാം തീയതി നിന്നെ രണ്ടിനെ കാണണോടാ നിന്നെ രണ്ടിനെ
അതെ അതെ. ആ, എന്ത് ചെയ്യാം, വിവരക്കേട് ഒരു അലങ്കാരമായി കൊണ്ടുവരുന്നുള്ള നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
നിന്നെ രണ്ടിനെ 4-ാം തീയതി കഴിഞ്ഞ് കാണണം കേട്ടോ പറഞ്ഞു. ആ വാർത്ത ഇപ്പോഴും എടുത്തു വെച്ചാൽ അതിന്റെ ആ വാർത്തയുടെ താഴെ കമന്റ് ഇപ്പോഴും എടുത്ത് നോക്കിക്കോണം.
അതെ അതെ.
4-ാം തീയതി ശേഷം, ആ 4-ാം തീയതി ശേഷം ഞങ്ങൾ രണ്ടുകൂടി ഇരിപ്പുണ്ട്.
അല്ല, ഇതിന്റെ താഴെയും കമന്റ് വരാൻ പോകുന്നത് ഇതിപ്പോ സുരേഷ് ഗോപി ജയിച്ച സ്ഥിതിക്ക് അത് വെച്ച് ആക്രമിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നരേന്ദ്രമോദി വീണു എന്ന് പറഞ്ഞായിരിക്കും ആക്രമണം. അതുകൊണ്ട് ഇപ്പൊ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായല്ലോ, അതുകൊണ്ട് ഒരു ആശ്വാസമുണ്ട്.
ആക്രമണം. ആ രാഹുൽ ഗാന്ധി. എനിക്ക് മനസ്സിലാവാത്ത ഇത്രയധികം രാഷ്ട്രീയ പാർട്ടികൾ, ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ കൂട്ടം, ആ കൂട്ടത്തെ എതിർത്ത് നിൽക്കുന്ന ഒരു സിംഗിൾ പാർട്ടി, ആ സിംഗിൾ പാർട്ടിയുടെ പിന്നെ നമ്പർ എത്രയാ, എത്ര അടുത്ത്
അതെ, 243 സീറ്റ് ജയിച്ചു.
ജയിച്ചു. ഇത്രയധികം രാഷ്ട്രീയ പാർട്ടികൾ, ഒരു വലിയ കൂട്ടം. നമ്മളിപ്പം എന്താ പറയാ, ഈ അനിമൽ പ്ലാനറ്റിൽ ചില രംഗങ്ങൾ കാണാറുണ്ട്. ഈ കഴുതപ്പുലികൾ എന്ന് വെച്ചാൽ കൂട്ടത്തോടെ വരും.
അതെ അതെ
സിംഹം മറിച്ചിടും, ഇരയെ മറിച്ചിടും. ഇരയെ മറിച്ചിടുന്ന സിംഹം ഇത് ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുങ്ങൾ വന്നിട്ട് ഒരു പ്രത്യേക സൗണ്ട് ഉണ്ടാക്കും, ചുറ്റും നടന്നിട്ട് ഒരു പ്രത്യേക സൗണ്ട്, ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു സൗണ്ട് ഇതുങ്ങളുണ്ടാക്കും.
അതെ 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 അതെ. ഇറിറ്റേഷൻ.
ഇതുങ്ങളെ അടുത്ത് വരും. ഈ പുറകെ കൂടെ വന്ന സിംഹത്തിന്റെ നേരിട്ട് സിംഹത്തെ ഇത് മുട്ടാൻ ചെല്ലത്തില്ല.
അതെ അതെ, കടിക്കും, വാരി കടിക്കും.
പുറകെ വന്ന സിംഹത്തിന്റെ വാലിക്കടിക്കും, സിംഹത്തെ ഓടിക്കാൻ നോക്കും, എന്നാലും സിംഹം അവിടെ ഇരിക്കും.
അതെ അതെ അതെ
മനസ്സിലായോ? ഈ സാധനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
അതെ അതെ.
ഇത്തരം കുറെ കൂട്ടങ്ങൾ വന്നിട്ടാണ് വരുന്നത്. ഇവന്മാർക്ക് ഇപ്പോഴും പറഞ്ഞ് ഭയങ്കര കിടന്ന് മെഴുകുകയാണ് രാഹുൽ ഗാന്ധി. എന്തുകൊണ്ട് 10 വർഷം പ്രതിപക്ഷത്തിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് 100 തയ്ക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കോൺഗ്രസ് പോലെ 10 വർഷം പ്രതിപക്ഷത്തായിരുന്നത്, 10 വർഷം, എന്നിട്ട് 100 തയ്ക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ദാ ഇവിടെ ജയിച്ചിരിക്കുന്നത്.
അതൊരു പോയിന്റാണ്. 10 വർഷം സമയം കിട്ടിയിരുന്നു, എന്നിട്ട് ഒരു 100 തികഞ്ഞിട്ടില്ല. ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ പിരിച്ചു പിരിച്ചു നോക്കിയാൽ BJPയുടെ വാലി കെട്ടിയിട്ട് അടിക്കാൻ പറ്റാത്തുള്ള
വാല് കെട്ടിയിട്ട് അതല്ലേ ഞാൻ പറഞ്ഞേ, അനിമൽ പ്ലാനറ്റ് കാണണം. അനിമൽ പ്ലാനറ്റിനകത്ത് ഈ പറയുന്ന സാധനം വരും, സിംഹം കഴിച്ചുകൊണ്ടിരിക്കും, എന്നിട്ട് ഒരു പ്രത്യേക സൗണ്ട് ഉണ്ടാക്കും. ആ സൗണ്ടാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ സൗണ്ട് ഉണ്ടാക്കുന്നപ്പോൾ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇവിടുത്തെ മാധ്യമങ്ങളാണ്, ഇവിടുത്തെ മലയാളം മാപ്രകളാണ് ഈ ഏതാ
ആ പ്രത്യേക ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ആ പ്രത്യേക ശബ്ദം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞ് അവസാനിപ്പിക്കാം.